അപ്പൊ അതാ മഴയൊന്ന് മാറിക്കഴിഞ്ഞപ്പോഴേക്കും എല്ലാരും കൂടെ ഒന്ന് കുളത്തിലേക്ക് പോവാം നീരാടാൻ എന്ന് തീരുമാനിച്ചു അല്ലേ മുത്തശ്ശി?
നീരാടുവാൻ
നിളയിൽ നീരാടുവാൻ.
നീരാടുവാൻ ഇന്നെന്തേ വൈകി വന്നു പൂത്തിങ്കളെ.
ഇന്ന് വൈകിയത് മഴ കാരണാണ്. എന്നാ പോവാല്ലേ?
നിങ്ങളൊക്കെ തിരുമ്പി ഞാൻ കയ്യും കെട്ടി നടക്കട്ടെ.
അത് പറ്റില്ല.
ഞാൻ മുത്തശ്ശിയല്ലേ.
മുത്തശ്ശിയാണ് ഹെൽപ്പ് ചെയ്യുന്ന ആള്. ഇതാ മൈലാഞ്ചിയുടെ കായൊക്കെ ഉണങ്ങി പൂവൊക്കെ ഇട്ടു.
അത് മുറിച്ചള എത്രയും പറയുന്നു അറിയൂ.
അതിങ്ങനെ പുറത്തേക്ക് നിൽക്കുകയാണ് ഇപ്പൊ.
ആ.
മുത്തശ്ശി മറ്റേ സേതുരാമയ്യർ CBI ബാക്കിൽ ഇങ്ങനെ കൈയ്യിട്ടില്ലേ? ഇതിന്റെ ബാക്കിലേക്ക് ഇട്ടുവഴി. ഇതാ ഒരു ബക്കറ്റ് ഡ്രസ്സാണ്. അമ്മ ഇങ്ങടെ തോട്ടി എടുത്തിട്ട്.
നോക്കി അവിടെ വഴി.
അപ്പൊ നമുക്ക് കുളിക്കാൻ പോവാം.
കുളിക്കുക ചെയ്യപ്പോ?
കുളിക്കാനല്ല, തുണി കഴുകാൻ പോവാം.
കുളിക്കണില്ല, തിരുമ്പാൻ പോവാ.
അതെ,
ആ ഞാൻ ചോദിച്ചപ്പോ തിരുമ്പല് മാറിയപ്പോ കുളി ചെയ്യോ?
കുളി കഴിഞ്ഞതാ, അത് മറന്നുപോയി.
ഓ, ഇതിലെല്ലാവരുടെയും ഡ്രസ്സ് ഉണ്ടല്ലോ അമ്മേ.
കുളിയാൻ നേരത്തൊക്കെ നല്ല മഴയല്ലേ?
ഇതെല്ലാവരുടെയും ഉണ്ട്.
ഇത് നമ്മള് സാധാരണ നമ്മളെല്ലാരും ആണ് തിരുമ്പാറുള്ളത്.
നല്ല കുളിക്കാൻ നേരത്തെ നല്ല മഴയാണ്, പിന്നെ എങ്ങനെ കുളത്തേക്ക് പോവുക? കുളിക്കാൻ നേരത്തെ നല്ല മഴയല്ലായിരുന്നേ, അപ്പൊ എങ്ങനെ
അതെ അതെ
രാവിലെ.
കുളത്തേക്ക് പോവുക?
അതെ.
കുളിമുറിന്ന് കുളിച്ചു. അപ്പൊ മഴയൊന്ന് വിട്ടു നിന്നപ്പോ അലക്കാൻ പോവുകയാണ്.
എല്ലാവരുടെ നാട്ടിലും വെള്ളമൊക്കെ ഉണ്ടോ? വെള്ളം കേറിയോ? ഒക്കെ ഒന്ന് കമന്റ് ചെയ്യണം.
ഇപ്പൊ എല്ലായിടത്തും മഴ ഉണ്ടല്ലോ.
അതെ, കർക്കിടക മാസം പോലെ ആയിട്ടുണ്ട് ഇപ്പൊ.
ഈ ചക്ക നോക്കുമ്പോ അടി മാത്രം അണ്ണാൻ തുറന്നിട്ടുണ്ട്.
ചക്ക ആകെ കോളായി. ഭയങ്കര സംഭവം തന്നെ കേട്ടോ.
കണ്ടോ? അടിഭാഗം നോക്കൂ, കണ്ടോ?
ചക്ക കൊറേ വീണ് പോയി.
ആ, അവിടെ മാത്രം.
ഓ, നല്ല തുരപ്പൻ തന്നെ അല്ലേ? നല്ല തുരപ്പൻ തന്നെ ഇപ്പൊ.
കല്ലുണ്ടായാ മതിയായിരുന്നു കുളത്തില്, കല്ലുണ്ടായാ മതിയായിരുന്നു.
നല്ല തുറന്ന് വെച്ചിട്ടുണ്ട്.
കല്ലും വെള്ളവും.
ആ, വെള്ളം പിന്നെയുണ്ട്, പക്ഷെ കല്ല് നോക്കാം എങ്ങനെയാണ്.
വെള്ളം അമ്മ നോക്കിയപ്പോ ഉണ്ട് അല്ലേ?
ആ 5 മണിക്ക് അമ്പലത്തിൽ പരിപാടി ഉണ്ട് ആഴ്ച.
ഇതവിടെ നമ്മൾ ഇറങ്ങി നടക്കുകയാണ്.
ഇറങ്ങാനാ ബുദ്ധിമുട്ട്. വെള്ളം കുറച്ച് താഴെയാണേ, അത്രയും മേലെ.
അമ്മ ഇതൊക്കെ എന്താ അമ്മേ? കൂവയാണോ മഞ്ഞളാണോ?
കൂവാ കൂവാ.
കൂവ അല്ലേ?
ആ, ഞാന്
എല്ലാരും ചോദിച്ചിരുന്നു നമ്മള് വെളിച്ചെണ്ണയുടെ ക്ലീൻ ചെയ്യണ വീഡിയോയില് കൂവപ്പൊടിക്ക് എന്താ വില എന്താ വില.
ആ അതെ, ഞാൻപ്പ അത് കണ്ടപ്പോ പറയാൻ നിക്കായിരുന്നു. അതിലും ഭേദം ഒരു ലിറ്റർ എണ്ണ വാങ്ങിയ പോരെ.
കാരണം
നമ്മളെന്താ വെച്ചാ കാറ്ററിങ് നടത്തുകൊണ്ട് നമുക്ക് എണ്ണകൾ ആ അതെ, അപ്പൊ കൊറേ ബാക്കി ഉണ്ടാവും.
പഴയ എണ്ണകള് കൊറേ കളയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ.
പപ്പടം, അതെ, പപ്പടം കാച്ചിയതായാലും കായ വറുത്തതായാലും കുറേ ബാക്കി ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാർ സോപ്പ് ഉണ്ടാക്കാലോ.
അതെ, അത് നമ്മൾ ആ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട് സോപ്പ് ഉണ്ടാക്കാനാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത് എന്ന്.
അല്ല നമ്മള്, അതെ, പിന്നെ നമ്മൾ കഴിക്കാറ് വേറൊന്നിനും ഉപയോഗിക്കാറില്ല, ഒരു കടുക് വറുത്തിടാൻ പോലും ഉപയോഗിക്കാറില്ല.
ആ അതെ, ആ അതെ. അപ്പൊ അതുകൊണ്ട് കൂവയൊക്കെ കണ്ടോ?
അപ്പൊ ഇതാ അതേപോലെ കൂവ.
നമ്മളവിടെ തൊടിയിൽ തന്നെ കൂവയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കൂവ അങ്ങനെ വലിയ സംഭവമായിട്ട് തോന്നാറില്ലാത്തോണ്ടാണ്.
അതെ, പിന്നെ പൊടി വാങ്ങുകയായാലും നമ്മൾ തിരുവാതിരയുടെ സമയത്ത് നമ്മൾ വാങ്ങലുള്ളൂ, അല്ലാതെ നമ്മൾ വാങ്ങാറില്ല.
സമയത്താണ്. ആ അതെ, കൂവ ഉള്ളവർക്ക് കൂവ ഇടാം, കോൺഫ്ലോർ ഉള്ളവർ ആ രീതിയിൽ ഇടാ.
അതെ അതെ
ചിലവർ പറയുന്നുണ്ട് അരിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ റെഡിയാവും എന്നൊക്കെ.
അതെ.
അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാലോ.
അപ്പൊ അത് നമ്മൾ കുറച്ച് മാറ്റി വെച്ചാൽ മതിയല്ലോ എണ്ണ ക്ലിയർ ആവാൻ.
അതെ അതെ, ഇതവിടെ പൈനാപ്പിളൊക്കെ റെഡിയായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. മുത്തശ്ശി ഇപ്പോഴും സേതുരാമയ്യർ തന്നെയാണ്. മുത്തശ്ശി സേതുരാമയ്യറിൽ നിന്നൊരു മോചനമില്ല എന്നാ പറയണത്.
കല്ലുണ്ട്.
അയ്യോ കല്ലുണ്ട്, പക്ഷേ
കല്ലില്ല ഉണ്ടോ? നോക്കാം.
വെള്ളം
നോക്കട്ടെ, ഞാൻ ഇറങ്ങി നോക്കാം, നോക്കി നോക്കട്ടെ,
വെള്ളമാണ്. ഇറങ്ങിക്കോളൂ മുത്തശ്ശി. എന്താ ഇവിടെ?
മുത്തശ്ശി എന്തിനാ നിൽക്കണ?
ഇറങ്ങ ഇറങ്ങോ.
തിരുമ്പി കഴിഞ്ഞാൽ മുത്തശ്ശി വേണമെങ്കിൽ ഒലുമ്പി കൊടുക്കാം.
ആ അങ്ങനെയാണ്,
അയ്യോ അവിടെ നിൽക്കാൻ പണിയണേ.
നോക്കട്ടെ ട്ടോ.
ആ വെള്ളത്തിൽ ഇറങ്ങി മതിയേ.
ഞാൻ ആദ്യം ഒന്ന് ഇറങ്ങട്ടെ.
അങ്ങോട്ട് ഈ വഴുക്കലുണ്ടാവും.
വെള്ളത്തിന്റെ ഉണ്ട്.
വെള്ളം
കല്ലളകോ? ഞാൻ
വേണ്ടമാതിരി വഴക്കേക്കാലിന് തൂക്ക് എത്ര
സൂപ്പറാട്ടോ.
കല്ലളകോ നോക്കട്ടെ ട്ടോ ആദ്യം.
ആ ഒന്നാമത് ഇവിടെ ഭയങ്കര കൊതുശല്യം. പറ്റിയില്ലെങ്കിൽ നമുക്ക് തിരിച്ചു തന്നെ പോവാം.
അല്ലേ? കുഴപ്പമില്ല, ഇല്ല.
കുഴപ്പമില്ല. എന്നാ ഇറങ്ങിക്കോളൂ മുത്തശ്ശി, അവിടെ ഇരിക്കൂ ആ കല്ലുമ്മേ.
അത് തിരുമ്പി കഴിയട്ടെ.
അങ്ങനെയാണ്.
അപ്പൊ നമുക്ക് തുണികളൊക്കെ
രണ്ടാക്കുന്നേ അവിടെ ഇറങ്ങി നിൽക്കാൻ വയ്യേ, സൗകര്യമില്ല.
ഞാൻ വേണമെങ്കിൽ ഇറങ്ങിക്കിടക്കും.
എന്നാ ഇറങ്ങൂ, ചെരുപ്പൂരു.
വേണ്ട, മാളോടെ നിന്നോട്ടെ, എല്ലാവർക്കും ഇവിടെ ഇറങ്ങാൻ പറ്റില്ല അമ്മ.
അപ്പൊ ഞാൻ ഇന്ന് താഴത്തേക്ക് ഇറങ്ങി വരാം.
ഒന്ന് ഊത്ത് കളയൂ, ആ പച്ചപ്പൊന്ന് പോട്ടെ.
അപ്പൊ അതവിടെയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാണ്, കായതൊക്കെ പോട്ടെ.
ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്തു.
നേരത്തെ ഞാൻ ആദ്യം കുറച്ചൊക്കെ ഇതാക്കിട്ടോ, എന്നിട്ടാണ്. മാളു
കൊതുശല്യം ഭയങ്കര
എന്താ കൊതു കൊതു ആ കൊതു
കൊതുശല്യേ.
അത് കുളത്തിൽ വെള്ളം ഒഴുകി തുടങ്ങിയില്ലല്ലോ, അല്ലെങ്കിൽ വേഗം വൃത്തിയാവും.
ഇനി ഇതാ ഇതുവരെയൊക്കെ കേറും.
ആ അതെ, അന്ന് മഴക്കാലത്ത് വെള്ളം നല്ല ഉണ്ടായിരുന്നു.
നമ്മള് കഴിഞ്ഞ വർഷം. ആ അതെ അതെ.
ഇനി മഴക്കാലം ആവണല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്കും നമുക്ക്. മാളു ഹെൽപ്പറാ?
ഞാൻ ഇറങ്ങണമെന്നുണ്ട് പക്ഷെ
ആദ്യം നമുക്ക് സോപ്പ് ഇട്ട് വെക്കാക്കെ.
ആ അതെ അതെ,
ആള് വേണ്ട കേട്ടോ അവിടെ നിന്നിട്ട്.
മാളു കുപ്പായം പകുതി ഇട്ടിട്ടുള്ളൂ. മാളുവോ പകുതി കുപ്പായം ഇട്ടിട്ടാ ഓടിയത്.
ഇല്ല, ഇത് അങ്ങനെ
സിബില്ലേ?
പണ്ട് അമ്മ പണ്ട് കൊളക്കടവില് വന്നിട്ട് എന്താ ചെയ്യാ? പരദൂഷണം പറയോ? ഗോസിപ്സ്
ആ
അത് ഒരാളാകുമ്പോ പറ്റില്ലല്ലോ.
ഇല്ലേ? അങ്ങനെയൊക്കെ പറയും
ഉണ്ട് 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 ഉണ്ട്.
അതൊക്കെ കുളത്തിൽ അടുത്തുള്ള വീട്ടുകാർ തമ്മിൽ അടുത്ത് കുളിക്കാൻ വരും, കുളിക്കാൻ.
ഇല്ലേ? ആ ചായക്കടയിലൊക്കെ ആൾക്കാരിരുന്ന് വർത്താനം
അതെ അതെ അതെ.
ആ ആ മാതിരി ഏഷണി നോണിയൊക്കെ കുറേശ്ശൊക്കെ പറയും കുളത്തിൽ.
പറയണ പോലെ. ആ എന്നാലും നമുക്ക് ഡീറ്റെയിൽസ് കിട്ടും ഓരോ സ്ഥലത്തത്തെ, തൊട്ടപ്പുറത്തെ വീട്ടിൽ എന്ത് നടക്കണോന്നൊക്കെ ഉള്ളതൊക്കെ.
അത് ശരി, അതെ അതെ, അത് ശരിയാ.
നമ്മളങ്ങനെ എവിടെയും പോവാറില്ല, നമ്മള് നമ്മളെ വീട്ടിൽ തന്നെയാണ്.
ആ അതെ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ പരദൂഷണം പറയാൻ പറ്റാറില്ല.
അതെ.
പിന്നെ അതൊക്കെ പണ്ടത്തെ കാലത്തായിരുന്നു അമ്മു.
അതെ അതെ.
ഇപ്പൊ ആരും അങ്ങനെ ഇല്ല. ഒക്കെ എല്ലാരും തന്നെ നന്നായിട്ടല്ല, ഒക്കെ തന്നെ ജീവിക്കണവര്, ടിവിയിലും ഉപയോഗിക്കണവരും വീഡിയോ കാണുന്നവരും പിന്നെ മൊബൈൽ ഉപയോഗിക്കണവരും.
ഇപ്പൊ എല്ലാരും നന്നായിയോ? അതെ. അതിന്ന് ആ ആ ഞാൻ വിചാരിച്ചു ഇപ്പൊ എല്ലാരും നന്നായി പറയാണെന്ന്.
അതുകൊണ്ടാണ്.
മാള് ഇവിടെ മതി, മാള് ഇറങ്ങല്ലേ.
എനിക്ക് ഇറങ്ങണമെങ്കിൽ
എന്നാ ഇറങ്ങിക്കോളൂ ജസ്റ്റ്. എന്താ മുത്തശ്ശീനെ ഡാൻസ് കളിപ്പിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് ഇരുത്തിയതാണിപ്പോ. മുത്തശ്ശി ഓക്കെ അല്ലേ?
ആ Okay okay.
അമ്മ ദാ സ്റ്റിൽ തിരുമ്പലിലാണ്, കഴിഞ്ഞിട്ടില്ല.
അതെ, കഴിഞ്ഞിട്ടില്ല.
ഞങ്ങളിവിടെ ഷോർട്സ് ഒക്കെ ഡാൻസ് എടുത്തോണ്ടിരിക്കുകയാണ്.
മാളുതാ കല്ലെറിഞ്ഞും കൊണ്ടിരിക്കണു.
ആള് കല്ലെറിഞ്ഞാ മൂക്കോണ്ട് ഇടുപ്പിക്കും എന്നാണ് കേട്ടോ പറയുക.
എന്താ?
മുത്തശ്ശി നമ്മുടെ ഡാൻസ് കഴിഞ്ഞു, ഇനി എണീറ്റോളൂ സ്റ്റുഡന്റ്.
ആ
ഗുരുവിന് ദക്ഷിണ വെച്ചോളൂ.
ദർശനം എടുക്കാൻ മറന്നു.
ഒരു 150 റുപ്യ മതി.
ഇപ്പൊ ആരോടെയും കടം വാങ്ങി വരണം.
അത് വേണ്ട, 150 മതി.
ആ അതിനെ റൗണ്ട് ആക്കിക്കൂടെ?
ആ ഇനിയിപ്പോ എന്നാ 200 ആക്കാ.
ആ
മുത്തശ്ശി നീക്കാൻ മാളുവിന് സഹായം അഭ്യർത്ഥിക്കുകയാണ്.
മുത്തശ്ശിക്ക് ഒരു കാലിന് മുട്ടിന് വയ്യ.
അതെ, മുത്തശ്ശീനെ പിടിച്ചു വലിക്കുന്ന മാളു. ഓ അമ്മ വെരി ഫാസ്റ്റ് ആണല്ലോ.
കഴിയാറായി അമ്മ.
ഒലുമ്പലൊക്കെ കഴിഞ്ഞുല്ലോ. നിങ്ങളെ നാട്ടില് തുണി ഒലുമ്പുന്നതിന് എന്താ പറയാന്ന് പറയൂ? മാളു എന്താ പറയാ?
അലക്ക്.
അലക്കി കഴിഞ്ഞിട്ട് തുണി ഇങ്ങനെ
ഒലിമ്പി എടുക്കാന്ന്
ഒലുമ്പി എടുക്കണേന് എന്താ പറയാ?
അങ്ങനെ.
അമ്മ എന്താ പറയണ കേട്ടണ്? മാളുവിന്റെ അമ്മ
അരം.
എന്ത്?
ആ.
ആള് ആലോചിക്കട്ടെ, അതുവരെ നമുക്ക് ഇവിടെ.
തോരൻ ഉണക്കാൻ ആറാട് പറയുന്നില്ല പേര്.
അതെ, അപ്പൊ വെള്ളം കുഴപ്പമില്ലല്ലേ മേ? നല്ല വെള്ളല്ലേ?
വെള്ളം നല്ല വെള്ളം, തെളിവൊക്കെ ഉണ്ട്.
അതെ.
ഓ, ആമ്പൽവള്ളി ഇവിടെ എത്തിട്ടോ.
അമ്മയ്ക്ക് നൊസ്റ്റ് പിടിക്കണ്ടോ ആമ്പൽവള്ളി കാണുമ്പോ?
ആ ഉണ്ട്.
വാവ്, അന്ന് നമ്മള് പൂവ് പറിച്ചായിരുന്നു. അന്ന് വിഷുവിന്റെ സമയത്തേ ഞാനും കുട്ടും വന്നപ്പോ പൂവൊക്കെ കിട്ടിയിരുന്നു.
ആ, അതെ അതെ അതെ.
ആ അമ്മു പൂവിന്റെ വന്നപ്പോൾ ഓർമ്മ, കുറച്ച് മല്ലികയുടെ വിത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, ചെണ്ടുമല്ലി.
ആ അത് കുഴിച്ചിടാനാ?
നമുക്ക് ഇപ്പൊ ആവണം, എന്നിട്ട് മുളയ്ക്കണം. ഓണക്കാലം ആകുമ്പോഴേക്ക് പൂവാവണ്ടേ?
ഓ അങ്ങനെ അന്ന് കഴിഞ്ഞ തവണത്തെ പോലെ.
വേണ്ടേക്ക്.
അമ്മയാണിപ്പോ ടോട്ടലി എക്സോസ്റ്റഡ് ആയി മാറിയത്.
വെള്ളം കേറിയപ്പോ.
പിന്നെ ബുദ്ധിമുട്ടില്ല, ഇത് ഇത്ര ഇറങ്ങോണ്ട്.
അതെ. ഓ, കാലില് കൊതു കടിച്ചിട്ട് നിക്കാൻ വയ്യ. അപ്പൊ ഇതൊക്കെ ഇനി വാഷിംഗ് മെഷീനിൽ ഉണക്കിയിട്ട് തോരയിടുന്ന ആള് മാളു അല്ലേ? മാളു
അമ്മച്ചിക്ക്.
അമ്മച്ചിട്ടാണോ? ഓക്കേ. എന്തോ ഭാഗ്യം, ഇപ്പൊ മഴയൊന്നും ഇല്ലാതെ നല്ല കാലാവസ്ഥയാണ്.
അതുകൊണ്ടൊക്കെ ഇന്നത്തെ തിരുമ്പൽ അങ്ങനെ കഴിഞ്ഞു.
അതെ അമ്മേ, ഞാനും മുത്തശ്ശിയും തമ്മിൽ ഒരു Q&A ചെയ്ത സമയത്തേ ഇവിടെ വന്ന് ഇരുത്തിയതാ മുത്തശ്ശീനെ.
ആ ആ
ഇപ്പൊ ഒരു പാമ്പിന്റെ വള അത് കണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് എണീറ്റു.
ആ അതെ,
ഇവിടെ ഇരുന്നുണ്ടായിരുന്നു.
മുഴുമിപ്പിച്ചില്ലേ അപ്പൊ?
ഇല്ല, പിന്നെ ഞങ്ങൾ അവിടെ കയറിയിരുന്നു.
ആ
എനിക്ക് പേടിയില്ല, അമ്മനെ പേടിയുള്ളൂ.
അമ്മുന് പിന്നെ ഒരു പല്ലീനെ കണ്ടാലും അതിന്റെ വാലയിടള്ളു.
എനിക്ക് പാമ്പ്, എനിക്ക് എപ്പോഴും എല്ലാതും എനിക്ക് പാമ്പായിട്ട് തോന്നും. പല്ലീനെ കണ്ടാലും അരണേന്റെ വാല് കണ്ടാലും ഒക്കെ. അല്ലാതെ പൂച്ച നായ അതിനൊന്നും പേടിയില്ല, പക്ഷെ പാമ്പ്
പാമ്പെല്ലാവർക്കും പേടിയെന്നെ.
പേടിയാണ്.
മൂവാണ്ടൊപ്പം ഉണ്ടാവുണ്ടല്ലോ മാങ്ങ.
ഞാന്
ആ
ഉണ്ടാവുണ്ടോ?
എന്നോട് ഇറങ്ങുമ്പോ
അതാ ആ അതാ എത്രയാ മൂവാണ്ടൻ മാവ് മാങ്ങ.
എത്ര
മൂവാണ്ടൻ മാഞ്ചോട്ടിൽ അങ്ങനെ പാട്ട് ഓർമ്മ ഉണ്ടോ? മാളുതാ കൊതു കടിക്കണുണ്ട് പറഞ്ഞിട്ട് കാലൊക്കെ ഒഴിഞ്ഞോണ്ടിരിക്കയാണ്.
കൊതുകുണ്ടാവൂലേ? അത് കേറിക്കോളൂ.
എനിക്കൊന്ന് വെള്ളത്തിൽ.
വെള്ളത്തിലിറങ്ങണോ?
അപ്പൊ മാളുവിന്റെ ഒരു ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കണം അമ്മേ ലാസ്റ്റ്. നിങ്ങളെ നാട്ടില് അല്ലെ സോറി നിങ്ങളെ വീട്ടിൽ കുളമൊക്കെ ഉണ്ടെങ്കിൽ കുളത്തിൽ ഇപ്പോഴും കുളത്തിൽ കുളിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. നമുക്കൊന്ന് അറിഞ്ഞിരിക്കാൻ നമുക്ക് രസമല്ലേ ഓരോരുത്തരുടെ അനുഭവങ്ങളൊക്കെ കേൾക്കാൻ.
എന്നാ ശരി, കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ? ഒന്ന് ഇറങ്ങിക്കോളൂ മാളു. അമ്മ മാളുവിനെ ഒന്ന് ഇറക്കൂട്ടോ. അങ്ങനെ ദാ കൊതുകിന്റെ കടി മൂലം
നല്ല കൊതുകാ അവിടെ.
തിരുമ്പലെല്ലാം കഴിഞ്ഞു.
അതെ,
ഇവിടുന്ന് പോവുകയായിട്ടോ നമ്മളെല്ലാവരും. ഇവര് കയറി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ സ്റ്റെപ്പൊക്കെ കയറി മേലെ എത്താം. ഈ കുളത്തിൽ കുളിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ഈ കുളത്തിൽ കുളിച്ചവരൊക്കെ അമ്മ അല്ലാത്തവരൊക്കെ കുളിച്ചിട്ടുണ്ടാവും.
ഞാൻ കുളിച്ചിട്ടുണ്ട്.
കുളിച്ചോ?
ഈ മുത്തശ്ശിന്നെ ഉന്തിട്ട കുളമാണത്. ഞാൻ ഒരിക്കലും മറക്കില്ല. മുത്തശ്ശൻ മരിച്ച സമയത്ത് പെലണ്ടായ സമയത്ത് മുങ്ങാൻ വേണ്ടി ഉന്തിയതാ.
ഒന്നും ഓർമ്മയില്ല. ആ ഒക്കെ മറന്നു.
മാളു
ഞാൻ കുളിച്ചിട്ടില്ലേ?
കുളിച്ചിട്ടില്ല?
അങ്ങനെ മുങ്ങാൻ അറിഞ്ഞിരുന്നില്ലല്ലോ അമ്മൂനാണ് മുങ്ങാൻ അറിഞ്ഞിരുന്നില്ല അന്ന്.
ആ ആ അന്ന് അഞ്ചാം ക്ലാസ്സിലറ്റേ
അഞ്ചിലൊക്കെ ഇല്ല.
ആ അമ്മ
ആയേ.
ആ
അഞ്ചിലാവുമ്പോഴല്ലേ 15 വർഷായില്ലേ.
ആ എന്നാ എന്നാ കുറച്ച് കുറച്ച് ഓരോരുത്തർ കൈ പിടിച്ചോളൂ.
എടുത്തിട്ട് നമുക്ക്
മാളോ ഡ്രസ് പിടിക്കോ? ഒറ്റയ്ക്ക് പിടിക്കാൻ പറ്റില്ല.
മുത്തശ്ശിക്ക് എപ്പോഴുള്ള സാധനം മുത്തശ്ശി എടുത്തല്ലേ?
നമ്മൾ അമ്പലത്തില് മണിയടിച്ചു. മണിയല്ല, ആ അതെ 5 മണി.
5 മണി.
അതെ, ആ കയ്യുമ്പത്തെ വാങ്ങിക്കോളൂ മാളു.
മുത്തശ്ശിക്ക് ഇനി വായിക്കാൻ പോവാണ്ട്.
അതെ.
ഞാൻ പിടിക്കാം.
കേറാനാ ബുദ്ധിമുട്ട്.
എനിക്ക് എന്തെങ്കിലും സാധനം
ഇതാ മാളുവിന് എന്തെങ്കിലും പിടിക്കണം അത്രേ.
അച്ചോള് തിരുമ്പിയതല്ലേ?
ആ അല്ലേ, ഞാൻ പിടിച്ചോളാം.
അപ്പം അങ്ങനെ നമ്മളെ കുളി ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവുകയായി.
അതെ, മഴക്കാറാദ്യം വരുന്നുണ്ട്.
അതെ.
മഴ ഇനി ആദ്യം നല്ല ഉണ്ടാവും അല്ലേ മൂ?
അതെ,
നല്ല ഇരുട്ട് പിടിക്കുന്നുണ്ട്.
ചക്കയൊക്കെ കഴിഞ്ഞു അല്ലേ?
ചക്ക കഴിഞ്ഞു. ഇത് ചെറിയ ചക്ക ഞാൻ നേരത്തെ കാണിച്ചതല്ലേ കൊച്ചിന്ന്.
ആ അതെ അതെ.
ഞാൻ പിടിച്ചോളാം.